കൊല്ലം പത്തനാപുരത്ത് റോഡിൽ K S R T C bus തകരാറിലായത് കാരണം ബുദ്ധിമുട്ടിലായത് വാഹന യാത്രികരാണ്. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് സംഭവം. കായംകുളത്ത് നിന്നും പുനലൂരിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് ആക്സിൽ റോഡിലൂരി വീണ് തകരാറിലായത്. കുംഭമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നതിനാൽ അന്യസംസ്ഥാന ശബരിമല തീർത്ഥാടകരടക്കമുള്ള വാഹനയാത്രികരാണ് ബുദ്ധിമുട്ട് അനുഭവിച്ചത്. മണിക്കൂറുകൾ കഴിഞ്ഞ് കെ എസ് ആർ ടി സിയുടെ മെക്കാനിക്കൽ വിഭാഗമെത്തി ഏറെ പണിപ്പെട്ട് ബസ് മാറ്റിയതോടെയാണ് ഗതാഗത തടസ്സം മാറ്റാനായത്.
ഇത് കെട്ടിവലിച്ച് കൊണ്ടുപോയാൽ എന്താ? ഇവിടെ വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, അവരുടെ മറ്റേ വലിയ വണ്ടി വരണം.
ബ്രേക്ക് ലൈറ്റ് പോലും ഇടാ.
അതേസമയം കെ എസ് ആർ ടി സിയുടെ ബസ്സുകൾ തകരാറിലായി വഴിയിൽ പെട്ടുപോകുന്നതും ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നതും യാത്രക്കാർ ബുദ്ധിമുട്ടിലാകുന്നതും പതിവ് കാഴ്ചയായി മാറിയിട്ടുണ്ടെന്നും ആക്ഷേപം ശക്തമായി. Fox T V news, Pathanapuram.